നമസ്കാരം. ചൊറിയാൻ വന്ന മാപ്രകളെ പഞ്ഞിക്കിട്ട BJPയുടെ ജില്ലാ അധ്യക്ഷൻ കരമന ജയൻ. തിരുവനന്തപുരം കോർപ്പറേഷന്റെ അടുത്ത 5 വർഷത്തെ വികസന നയരേഖ പ്രഖ്യാപിക്കുന്ന പരിപാടിക്കിടയിലായിരുന്നു സംഭവം. അതായത് നരേന്ദ്രമോദി തിരുവനന്തപുരത്തെ സന്ദർശനത്തോട് അനുബന്ധിച്ച അനുമതിയില്ലാത്ത ചില ഫ്ലക്സ് ബോർഡുകൾ BJP സ്ഥാപിച്ചിരുന്നു. അതിന് തിരുവനന്തപുരം കോർപ്പറേഷൻ BJPക്ക് മേൽ പിഴ ചുമത്തി എന്ന പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിരുന്നു. മാധ്യമങ്ങൾ ഇതിനെ വലിയ ചർച്ചയൊക്കെ ആക്കി. ഇതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ മീറ്റിംഗിൽ ഉയർന്നു. സന്ദർഭവുമായി യാതൊരു രീതിയിലുള്ള ബന്ധമില്ലാതിരുന്നിട്ടും ഇത്തരം ചോദ്യങ്ങൾ ഉയർന്നിരുന്നു. ഈ മാപ്രകൾക്കാണ് നല്ല ചുട്ട മറുപടി കരമന ജയൻ കൊടുത്തത്. അതായത് മേയർ ഇതുമായി ബന്ധപ്പെട്ട് ആദ്യം തന്നെ കരമന ജയനോട് പറഞ്ഞു. അങ്ങനെ അത് അറിഞ്ഞതിനെ തുടർന്ന്, അങ്ങനെ അറിഞ്ഞ സമയത്ത് തന്നെ ബന്ധപ്പെട്ട ഇത്തരം രീതിയിൽ ഒരു ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലുള്ള ഫ്ലക്സ് ബോർഡുകൾ ഉടൻ തന്നെ നീക്കം ചെയ്തു. അത്തരത്തിൽ ഒന്നും കാര്യമായ രീതിയിൽ സംഭവിച്ചിട്ടില്ല. പക്ഷേ ഊതി വീർപ്പിക്കുവാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് മാധ്യമങ്ങൾ നടത്തിയത്. എന്നാൽ അത്തരം ഒരു വലിയ വിവാദങ്ങൾ ഉണ്ടാക്കേണ്ട കാര്യമൊന്നും തന്നെയില്ല. വളരെ കൃത്യമായിട്ടുള്ള നടപടികൾ BJPയുടെ ജില്ലാ അധ്യക്ഷൻ്റെ ഭാഗമായിട്ടും ജില്ലാ കമ്മിറ്റിയുടെ ഭാഗമായിട്ടും നടത്തിയതായിട്ട് ജില്ലാ അധ്യക്ഷനും അതോടൊപ്പം തന്നെ മേയറും ഇത് സമ്മതിക്കുകയും ചെയ്തു.
Brought you by Kerala AIDS Control Society. HIV AIDS സംബന്ധമായ സംശയങ്ങൾക്ക് 1097 എന്ന 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിക്കുക.
വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യാറുണ്ടല്ലോ. HIV സ്റ്റാറ്റസോ? HIV പിടിപെടാനുള്ള സാഹചര്യങ്ങളിൽ കൂടി അറിഞ്ഞോ അറിയാതെയോ കടന്നു പോയിട്ടുണ്ടാവാം. എന്ത് തന്നെയായാലും മുൻകൂട്ടി പരിശോധിച്ച് HIV status അറിയൂ. സൗജന്യ HIV പരിശോധനയും കൗൺസിലിങ്ങും ആരോഗ്യ കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുന്ന ICTC അഥവാ ജ്യോതിസ് കേന്ദ്രങ്ങളെ സമീപിക്കുക. നിങ്ങളുടെ സ്റ്റാറ്റസ് എന്തായാലും വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നതായിരിക്കും.